നമസ്കാരം. ശ്രീമദ് ഭാഗവതം കൂട്ടായ്മയുടെ Ragaparichayam എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്ന രാഗം ഹിന്ദോളമാണ്. ഈ രാഗം ഭാഗവതത്തിൽ കഥാസന്ദർഭത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഈ രാഗത്തിന്റെ ഒരു ചെറിയ രൂപമാണ്. ഈ രാഗത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നു. ഓം ബാലകന്മാരെ മനോഹരൻ എൻ മകൻ നീലമുകിൽ വർണ്ണൻ എങ്ങു പോയാൽ അയ്യോ പരാതെ ചൊല്ലുവിൻ ആരോമലുണ്ണിതൻ ചാരു തിരുവുടൽ കാണാഞ്ഞു സങ്കടം പാരം എനിക്ക് എന്നു കേട്ടുള്ള ബാലന്മാർ ഏറെ കരഞ്ഞു തുടങ്ങിനാർ ആകുലാൽ. എന്തെന്തിത് അയ്യോ മമാത്മജനാകിയ ചന്താമരക്കണ്ണൻ എന്തു ചെയ്താൻ അയ്യോ പുഞ്ചിരി കൊണ്ടു വിളങ്ങും മുഖാംബുജം ചഞ്ചമ്മേ ഞാനിനി കാൺമനോ ദൈവമേ. ചൊല്ലുവിൻ ചൊല്ലുവിൻ ഉണ്ണികളെ മമ കല്യാണശീലനാമുണ്ണി എങ്ങാനയ്യോ കൃഷ്ണ. ഈ രാഗത്തിലുള്ള രണ്ട് കീർത്തനങ്ങൾ. സാമജവരഗമന്ന സാമജവരഗമന്ന സാധുഹൃ സാമജവരഗമന്ന. അടുത്തത് പത്മനാഭ പാഹി യുപപദസാര. സിനിമാ ഗാനം. ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി. അടുത്ത ഗാനം രാജഹംസമേ മഴവിൽ കുടിലിൽ എന്ന് തുടങ്ങുന്ന ധാരാളം സിനിമാ ഗാനങ്ങളും കീർത്തനങ്ങളും ലളിതഗാനങ്ങളും ഒക്കെ ഈ രാഗത്തിലുണ്ട്. എല്ലാവരും ഇത് പഠിക്കണം, ഇത് നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യണം, ഭാഗവതത്തിൽ അവതരിപ്പിക്കണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കണം. നാളെ പൗരാണിക ശ്രേഷ്ഠന്മാർ ഈ രാഗത്തിൽ ഭാഗവതം പാരായണം ചെയ്യും. എല്ലാവരും കേൾക്കണം. നന്ദി, നമസ്കാരം.